നിമിഷ നേരം കൊണ്ട് പൊതിച്ചോറ് തീർന്നു.
തുറന്നിട്ട് നമുക്ക് നോക്കാം, കൊള്ളാവോ. മിന്നി.
പിള്ളേരെ മുന്നിൽ വെച്ചോണ്ട് അവള് തിന്നുവാ. എന്താ കിളി? അടിപൊളിയാണോ? ആപ്പു എന്ന് പറഞ്ഞേ, അടിപൊളിയാണോ? എന്തുവാ?
കഥ കുറച്ച് തിന്നാം. തുറക്കാം. തുറന്നിട്ട് നമുക്ക് നോക്കാം, കൊള്ളാവോ നോക്കാം. ആ, കുഞ്ഞിന് ഇഷ്ടപ്പെടുമോ നോക്കാം. അമ്മ തുറന്നു തരാവേ. പതുക്കെ തുറക്കണം. അല്ലെങ്കിലേ എല്ലാം പോവും. അയ്യോ പോയി. നോക്കാം. മിന്നി.
കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. വാർത്ത മീൻ അപ്പു. ചമ്മന്തി.
ചമ്മന്തി.
കഴിച്ചു നോക്കട്ടെ. നമുക്ക് ഉരുളക്കിഴങ്ങും ചമ്മന്തിയും. അപ്പുസ്ത്രീ നോക്കിക്കേ.
എന്താ അപ്പോ അത്? തേങ്ങയോ? നെല്ലിക്ക. എന്തുവാ എന്തുവാ എന്തുവാ? നെല്ലിക്ക. ആ, വേറെ ഉമ്മുമ്മ എന്തിയെ? പിന്നെ മുട്ട എന്തിയെ? എന്തിയെ മുട്ട?
നമുക്ക് വറുത്ത മീനും നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തിയും എല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ട അങ്ങോട്ട് ഉരുട്ടണം. ആ വായു വെള്ളം വരുന്നു. ഇച്ചിരി മുട്ടയും കൂടെ എടുക്കാം. കണ്ടാ, അവിടെ നമുക്കിങ്ങനെ തിന്നാം.
പിള്ളേരെ മുല്ലി വെച്ചോണ്ട് അവള് തിന്നുവാ. അപ്പൂന് വേണോ? അയ്യോ, അപ്പു കൊതി വിടുന്ന അപ്പു ഇരുന്ന്.
അയ്യോ, നാട്ടി നാട്ടി.
അടിപൊളി.
അവളിരുന്ന് വെട്ടി വിഴുങ്ങുവാ. അത്രക്ക് കൊതിയാണോ പൊതിച്ചോറ്?
അവളുമാരെ ശരിക്കും പറഞ്ഞാൽ ചോറുണ്ട്.
ഇച്ചിരി കൊടു. നോക്കിച്ച് കൊടുക്കടി. കൊള്ളാവോ കിളി? കിളി കിളി കിളി.
സൂപ്പർ.
അപ്പോ ആ ചോറും കൂടെ കഴി.
രാവിലെ എണീച്ച പോലെ എനിക്കിങ്ങനെ പൊതിച്ചോറ് കഴിക്കണം പൊതിച്ചോറ് കഴിക്കണം എന്നുള്ളത് സ്വപ്നം കണ്ടു കിടക്കുമായിരുന്നു ഇന്നലെ രാത്രി.
അതുകൊണ്ടാണ് ഈ മഴയത്ത് എന്നെ കൊണ്ട് ഇലയൊക്കെ വെട്ടിപ്പിച്ചത്.
യെസ്, എന്തായാലും നമ്മൾ അടിപൊളി സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട് നമ്മൾ പൊതിച്ചോറ്. നമ്മൾ അച്ചാറുണ്ട്, നമ്മൾ അച്ചാറും കൂടെ വേണം. സൂപ്പറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇടയ്ക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ കഴിക്കണം. അടിപൊളി.
ഇങ്ങനെ.
അലിപോയി അലിപോയി.
എന്താ കിളി?
അലിപോയി.
അടിപൊളിയാണോ? ആപ്പു എന്ന് പറഞ്ഞേ. അടിപൊളിയാണോ? എന്തുവാ?
다시 돌려.
നിമിഷ നേരം കൊണ്ട് പൊതിച്ചോറ് തീർന്നു. ഇത്രയ്ക്ക് കൊതിയായിരുന്നു അച്ചുനക്ക്.
ആർക്കാരും കിട്ടിയാൽ കൊതിയത്തില്ലേ?